ഓ ഈ മണ്ടൻ, നീയൊക്കെ ഒരു പോലീസാണോടാ? ആ ജാക്ക് ജയിലിൽ ചാടി പോയിരിക്കുന്നു. ഛേ, കഴിഞ്ഞ വീഡിയോ കണ്ട എല്ലാത്തിനും മനസ്സിലാവും ഗൈസ്, ഈ പോലീസുകാർ മണ്ടന്മാർ കാരണം ജാക്ക് ജയിലിൽ ചാടി ഗൈസ്. എന്തൊക്കെ ആയിരുന്നു, വലിയ പോലീസ് ഫോഴ്സാണ്, കൊടുക്കും, അതാണ് ഇതാണ്. ഇപ്പം എങ്ങനെയുണ്ട് പൊന്നുഗിരി? എടാ അതറിയാതെ പറ്റിയതാടാ. അതിനൊക്കെ നീ സീരിയസ് ആക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ എന്ത് ചെയ്യാനാ? ഓ പിന്നെ ഞാൻ പിന്നെ നിന്നെ ഞാൻ പൂജിക്കടാ കള്ള സൂപ്പറേ. എന്ത് ചെയ്യാനാ ഇതൊക്കെ തേങ്ങാക്കൊല. ഞാനെന്തായാലും ഇവിടുന്ന് പോയി, എനിക്ക് വയ്യ. അല്ലടാ നീ പോവല്ലടാ, ഒന്നങ്ങോട്ട് മാറിന്നേ, എനിക്ക് ഇവിടുന്ന് വേഗം പോകണം. അല്ല പിന്നെ എന്തൊക്കെയായിരുന്നു, വലിയ പോലീസ് ഫോഴ്സ് ഇവന്മാർ. അല്ലാന്ന് ഡാ ഡാ ഡാ, എവിടെ നോക്കിയാടാ നീ നിന്റെ ബസ് ഓടിക്കുന്നു? എന്നെ കൊല്ലാൻ ആരടാ നിന്നെ അയച്ചത്? ഈ സോമനെ കൊല്ലാൻ ഞാൻ വളരെ കണ്ടിട്ട് ഇവിടെ അസൂയുള്ള കുറേ തന്താരുണ്ട്, അവന്മാരാരെങ്കിലും കൊല്ലാൻ അയച്ചാണോടാ? ഇറങ്ങടാ ഇങ്ങോട്ട്, നിനക്കെന്ന് ഞാൻ കാണിച്ചു തരടാ ഈ സോമൻ എന്താണ് ആരാണ് എന്നുള്ളത്. നീ ഇറങ്ങി വാടാ ഇങ്ങോട്ട്. നീ എന്താടാ എന്നെക്കുറിച്ച് വിചാരിച്ച്? അയ്യോ എന്നെ തല്ലല്ലേ സോമണ്ണ, അയ്യോ നിർത്തടാ അവിടെ, തല്ലടാ കൊല്ലടാ നിക്കടാ അവിടെ. അയ്യോ സോമണ്ണ വെടിവെക്കല്ലേ, വേദനയുണ്ട് സോമണ്ണ. ആണോ? പിന്നെ ഞാൻ എന്ത് തേങ്ങാണ്, ചാടാ അങ്ങോട്ട്. അല്ല പിന്നെ പട്ടാ പകലിവിടെ ഞാനൊരുത്തനെ കൊന്നാൽ എന്നോട് ഒരുത്തനും ചോദിക്കാൻ പറ്റില്ല, അത് അത്രേ ഉള്ളൂ. എന്നോടാ ഇവന്റെ കളി, എന്റെ നെഞ്ചത്തോടെ ഇങ്ങട് കയറ്റാന്ന് വിചാരിച്ച അവന്റെ ബസ് അല്ല KSRTC എന്ന വിചാരം. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും അവിടെ പിന്നെ മോഡിഫിക്കേഷൻ ചെയ്യാൻ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് വണ്ടി മോഡിഫിക്കേഷൻ ചെയ്യാം. ഓക്കെ, നമ്മളിതാ സ്മോക്കിന്റെ കളറൊക്കെ വെച്ചിട്ടുണ്ട്, നീല കളറായിട്ട് വെച്ച് ബ്രേക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാം പവറാണ് ഗൈസ്. ഏതാ മൂഡ്, പൊളി മൂഡ്, സീനുണ്ട്. വണ്ടി എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. വണ്ടിയുടെ ലുക്കൊക്കെ സെറ്റായിട്ടോ. എക്സോസ്റ്റ് അല്ല, ബാക്കിൽ നിന്ന് തീയൊക്കെ വരുന്നുണ്ട്. ഓ ഏതാ കറക്കൽ ഗൈസ്. ആ സെറ്റ്, നമുക്കിനി എന്തായാലും വേഗം പോവാം ഗൈസ്. അപ്പം ഞാനിവിടെ വാണ്ടഡ് ലിസ്റ്റിൽ പെട്ടിരിക്കുന്നുണ്ട് ഗൈസ് നൈസായിട്ട്. കാരണം ജയിലങ്ങ് ചാടി, അല്ലാതെ ഇപ്പം എന്താ പറയാൻ. നമുക്ക് വേഗം അലക്സിനെ കാണട്ടെ. എങ്ങനെയാണ് ജയിലിൽ ചാടിയോണ്ടുള്ള പ്രശ്നമാണ്. ഓ അലക്സ് അവിടെ ഇരിക്കണു. ഡാ അലക്സേ, അലക്സേ, നീ ഇപ്പം എങ്ങനെ ഇങ്ങോട്ട് വന്നത്? നീ വാണ്ടഡ് ലിസ്റ്റാണല്ലോ ഫുള്ള്. ആ നീ എന്തിനാ ഇവിടെ ഇപ്പം ജയിലിൽ ചാടാൻ നിന്നത്? നിന്റെ അടുത്ത് ഞാൻ അപ്പോഴേ പറഞ്ഞത് ജയിലിൽ ചാടേണ്ട ആവശ്യമൊന്നുമില്ല, കാണാൻ വന്നപ്പോൾ പറഞ്ഞല്ലേ. അല്ലടാ, അപ്പം ഒരു ബുദ്ധി അങ്ങ് തോന്നിയപ്പോൾ ഇപ്പം നീ വലിയൊരു ക്രിമിനലാണ്. ആ അടിക്കേസിലൊക്കെയാണെങ്കിൽ നമുക്ക് സുഖത്തിൽ രക്ഷപ്പെടായിരുന്നല്ലോ. ലോയറിനെ വെച്ചാൽ പോരെ, എന്നിട്ട് അവന്മാർക്കുള്ള നഷ്ടപരിഹാരം കൊടുത്ത് തീർത്താൽ പോരെ. അവന്മാർക്കുള്ള നഷ്ടപരിഹാരം കൊടുക്കും പറഞ്ഞാൽ പോലീസുകാർ ഒതുക്കി തരുമല്ലോ. പിന്നെ നമുക്ക് പിന്നെ നല്ല ഇൻഫ്ലുവൻസൊക്കെ ഉള്ളതല്ലേ. എടാ എന്നാലും എനിക്ക് ചാടാൻ തോന്നിയപ്പോൾ ഞാൻ അങ്ങോട്ട് ചാടി.
ഇനി വട്ടത്തിലും ത്രികോണത്തിലും മൂഞ്ച. നീ പെട്ടെന്ന് നിന്റെ താറെടുത്ത് പോവാൻ നോക്കി. ഇവിടെ നിൽക്കുന്ന സേഫല്ലേ, എനിക്കും പണി കിട്ടും. ശരിയാടാ, എന്തായാലും ഞാൻ താറെടുത്ത് പോവാ ഗൈസ്. അപ്പോൾ അവനും ഒരു പണി ആവണ്ട ഗൈസ്, കാരണം നമ്മൾ താറെടുത്ത് പോകണതാണ് നല്ലത്. ആ പാവല്ലേ, അവനും എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ, അതൊന്നും ഇപ്പോൾ സാരമില്ല. നമുക്കിപ്പോൾ വേഗം ഈ താറെടുത്തിട്ട് അങ്ങോട്ട് മുങ്ങട്ടെ ഗൈസ്. അല്ല പിന്നെ പെട്ടെന്ന് ഇവിടുന്ന് പോവാ ഗൈസ്. ആരും അധികം സ്പോട്ട് ചെയ്തിട്ടുണ്ടാവില്ല, സ്പോട്ട് ചെയ്യാനും ചാൻസ് ഗൈസ്. നമ്മൾ പിന്നെ കുറച്ച് ആളുകളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം എന്തായാലും നാലാൾക്കാരേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോഴത്തേന് രണ്ട് മൂന്ന് ആൾക്കാരും കൂടി വരാനുണ്ട്, ഒന്ന് രണ്ട് ആൾക്കാരും കൂടി വരാനുണ്ട്. എന്തായാലും ആളവിടെ ജംഗിളിന്റെ നടുക്കുള്ള വീട്ടിൽ നമുക്ക് കുറച്ച് നേരം ഒളിച്ചൊക്കെ, എത്ര ദിവസം ഒളിച്ചൊക്കെ പറ്റുമെന്ന് അറിയില്ല. ആ ഓക്കെ, ഇവിടെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം എല്ലാവരും സെറ്റല്ലേ, എല്ലാവർക്കുള്ള പൈസയൊക്കെ ഞാൻ തരുന്നതാണ്. അതൊന്നും കുഴപ്പമില്ല ജാക്കണ്ണ, നമ്മളിവിടുത്തെ ഗുണ്ടകളാണ്. അണ്ണനെ എന്ത് താര് തൊട്ടാലുണ്ടെങ്കിൽ ഗുണ്ടകളായ ഞങ്ങളുണ്ട് ഇവിടെ, ഗ്യാങ്സ്റ്റേഴ്സൊക്കെയാണ് ഞങ്ങൾ. അതെനിക്കറിയാടാ, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. അപ്പോൾ നമുക്കെന്തായാലും ഇനി കുറച്ച് നേരം ഇവിടെ തന്നെ അങ്ങ് നിൽക്കാം കേട്ടോ. ഫുഡൊക്കെ മേടിച്ചോണ്ട് നിങ്ങൾ. അവൻ ഈ സിറ്റി വിട്ട് പോകാൻ പാടില്ല, അവനുള്ള പണി ഞാൻ കൊടുക്കും. എന്തായാലും അവൻ എയർപോർട്ട് വഴിയൊന്നും പോയിട്ടുണ്ടാവില്ല. എല്ലായിടത്തും ചെക്കണം. ദാ രാമു ദാമു ഇങ്ങോട്ട് വാ, ആ പാണ്ടി ലോറിയൊക്കെ ചെക്ക് ചെയ്യ്. നിർത്തടാ നിർത്തടാ, എന്റെ നെഞ്ചത്തോട്ട് കയറ്റടാ എന്നാ കള്ള ഹംക്കെ, വേഗം ചെക്ക് ചെയ്യടോ ഗായ്സ്. ആ പാണ്ടി ലോറിയിലൊന്നുമില്ല. എടാ രാമു ദാമു ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ സോമൻ എന്നിട്ട് പൊരിച്ചുകൊണ്ടിരിക്കുക. പൊന്നാ സാറേ, ഞങ്ങൾ എന്ത് ചെയ്യാനാണ് ആ സോമനിട്ട് പൊരിക്കുന്നതിന്? ആ എന്തായാലും ഒരു വഴി പറഞ്ഞാട്ടടാ. എന്ത് വഴി സാറേ? ഒരു വഴിയില്ല സാറേ, ഞങ്ങൾക്ക് തന്നെ ഒന്നും തലയിൽ തെളിയില്ല. ആവശ്യമില്ലാത്ത നേരത്തെ കിണ്ടമാനം ബുദ്ധി ഉണ്ടാവില്ലടാ നിനക്കൊക്കെ. എന്താടാ ഇവന്മാരിവിടെ നിൽക്കുന്നത്? സാറേ കുറേ നേരം ഇവന്മാരിവിടെ കിടന്ന് കളിക്കണ്. എന്താടാ ഇറങ്ങി പോടാ ഇവിടുന്ന്, കുറേ കാലമല്ലോ നീയൊക്കെ ഇവിടുന്ന്. അയ്യോ സാറേ തല്ലല്ലേ സാറേ, അയ്യോ ഓർഡർ അങ്ങോട്ട്. അല്ല പിന്നെ നമ്മളോട് അവന്റെ കളി. ഓ സാറേ, നമ്മളൊരു സ്ഥലം ചെക്ക് ചെയ്യാൻ പറഞ്ഞല്ലോ. ഏത് സ്ഥലം? നമ്മുടെ ജംഗിളിന്റെ നടുക്കുള്ള വീടില്ലേ, അവിടെയാണ് എല്ലാ ക്രിമിനൽസും താമസിക്കാന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഓ എടാ ദാമു മൊണ്ണേ, നീ ഇപ്പം പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ചിലപ്പോൾ ജംഗിളിന്റെ അവിടെ അവൻ ഒളിച്ചിരിക്കുന്നുണ്ടാവും ആ വീട്ടിന്റെ ഉള്ളിൽ. എടാ എനിക്കിപ്പോഴാടാ ആ ബുദ്ധി തോന്നിയത്. നീ ഇതെന്താടാ നേരത്തെ പറയാതിരുന്ന്? എടാ മണ്ട, എനിക്ക് അപ്പോഴേ തോന്നിയത് അവൻ കുറേ നേരം ഈ സിറ്റി നമ്മൾ ഫുള്ള് പോലീസുകാർ വളഞ്ഞിരിക്കുക, ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും വളഞ്ഞിട്ടുണ്ട്. ഞാൻ പ്രത്യേക ഈ എയർപോർട്ടിലേക്ക് പോകുന്ന ഭാഗത്താണ് ഞാൻ വളഞ്ഞിട്ടുള്ളത്. നിങ്ങളെന്തായാലും ഒരു കാര്യം ചെയ്യ്, വണ്ടിയിൽ എന്തായാലും വേഗം വന്ന് കയറ്. ഓക്കെ, നമുക്കെന്തായാലും പോകട്ടെ. എടാ നിങ്ങളിവിടെ നോക്കിയേക്കണം കേട്ടോ. ശരി സാർ. അപ്പോൾ ഗൈസ് നമുക്കെന്തായാലും വേഗം പോവാട്ടോ. ഞാനിപ്പോഴും ഓർത്തത് സാധാരണ ക്രിമിനൽസൊക്കെ അവിടെ നിൽക്കാറ്. കാരണം എന്താ അറിയോ, ഇവന്മാർ ഈ ജാക്ക് ഇതുവരെ സിറ്റി കടന്നിട്ടില്ല. എയർപോർട്ടിലുള്ള ഐഡൻറ്റിറ്റി വെരിഫിക്കേഷനിലൊന്നും ജാക്ക് പെട്ടിട്ടില്ല. അപ്പോൾ ഉറപ്പാണ് ഗൈസ്, കട്ടായം ജാക്ക് സിറ്റി കടന്നിട്ടില്ല. നമുക്ക് എന്തായാലും ജംഗിളിൽ നടക്കുള്ള വീട്ടിലോട്ട് പോവാം. അവിടുന്നിട്ട് അവനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇടിച്ച് ചമ്മന്തിയാക്കിയിട്ടേ ഞാൻ കൊടുക്കുള്ളൂ സോമന്. അത് അത്രേ ഉള്ളൂ. അവൻ കാരണം ഞാൻ എന്തോരം ഇടങ്ങറായിന്ന് എനിക്കറിയുള്ളൂ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കേട്ടോ ഗൈസ്, ഇവിടെ ദാ ജാക്കിന്റെ വണ്ടി ഉണ്ടല്ലോ.
എൻ്റെ അളിയ, അവൻ ഇവിടെ തന്നെ ഉണ്ട്. രാമു ദാമു അധികം ഒച്ചുണ്ടാക്കാതെ പിന്നാലെ അങ്ങ് പോന്നേക്ക്. അല്ല പിന്നെ വാടാ വാടാ, എല്ലാവരും വന്ന് കയറി വാ. വേഗം കയറി, വേഗം വാ. നമുക്കെന്തായാലും വേഗം തന്നെ മേലോട്ട് പോകാം. നമ്മൾ പോലീസാ. ഓക്കെ, നമ്മളിതാ മേലെ എത്തിയിട്ട്. എൻ്റെ മോനെ, സ്റ്റോപ്പ്, പോലീസ് പോലീസ്, എല്ലാവരും അവിടെ നിന്നോ. അയ്യോ പോലീസ്, എല്ലാവരും ഇവിടെ നിന്നോ. എടാ രാമു ദാമു, ഇവന്മാരൊക്കെ ലോക്കി. അയ്യോ സാറേ, ഞങ്ങളൊന്നും ചെയ്യരുത്. എടാ നിങ്ങൾ മിണ്ടായിരിക്കും, നിങ്ങൾ ഇന്നലത്തെ കാര്യമൊക്കെ മറന്നോ? സാറേ ഉണ്ടല്ലാത്ത തോക്കിൽ സാറേ എന്ത് ചെയ്യാനാ? മനസ്സിലായില്ല. പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടേ സർക്കാരിൻ്റെ ഫുൾ പോലീസുകാർക്കുള്ള മാഗസിനില്ലേ ഉണ്ടൊക്കെ ഉള്ളത്, അതിലത്തെ എല്ലാം ഉണ്ട ഞങ്ങൾ ഇന്നലെ തന്നെ കളഞ്ഞു. വാട്ട്, വെറുതെ അല്ലടാ, ഇതിൽ ഉണ്ടല്ലടാ ദാമു രാമു മണ്ടന്മാരെ. സർക്കാരിൻ്റെ പോലീസുകാരുടെ കയ്യിലുള്ള ഒരു ഗണ്ണിൽ ഇനി ഉണ്ടുണ്ടാവില്ല ഈ സിറ്റിയിൽ. കാരണം ഇനി ഉണ്ട നിങ്ങൾ വേറെ എവിടെയെങ്കിലും വരുത്തിക്കണടാ മണ്ടന്മാരെ. ഉണ്ടയില്ല, നോ ബുള്ളറ്റ്സ് നോ കില്ലിങ്. ആ എന്തെങ്കിലും ആവട്ടെ, ഒന്നും വേണ്ട നിങ്ങൾക്ക്. ഓഹോ എടാ, ഞങ്ങൾക്ക് കയ്യ് മതിയടാ. ഓ അപ്പോൾ സാറുമാർ മൂന്ന് പേര് സ്ഥിതിക്ക് അങ്ങോട്ട് തുടങ്ങല്ലേ? പിന്നെ അല്ലാതെ തുടങ്ങ അണ്ണാ, അതല്ലേ ഒരു അതിൻ്റെ ഒരു ഇത്. അടിച്ച് കൊല്ലടാ ഇവന്മാരെ. അതാ പോണ് പോലീസിൻ്റെ പവർ കണ്ട, അതാ തെറിച്ച് പോയടാ നിൻ്റെ ആളൊക്കെ. എൻ്റെ ആളുകളൊക്കെ അടിച്ചിടുന്നോ? കുത്തി കൊല്ലടാ ദാമു രാമു ഇവന്മാരൊക്കെ. എന്നാ പിടിച്ചോ. എന്താ പറയുക നിനക്ക് എടുത്ത് കിട്ടി ചാവാത്ത. അല്ല പിന്നെ ഇടിച്ചണ്ടിട്ട് ഇവിടെ അങ്ങ് കടന്നോ ഗായ്സ്. നമുക്കിനി ഇവന്മാരെന്തായാലും ഒന്നും ചെയ്യണ്ട കേട്ടോ. നമുക്കിനി താഴത്തോട്ട് നൈസായിട്ട് പോവാം. അല്ല നമ്മളോട് അവന്മാരെ കളി എന്താണ് പൊന്നു ചങ്ങായിമാരെ, നിങ്ങൾക്കൊന്നും ഒരു വെളിവില്ലേ? അല്ല സാറേ, അത് നല്ല ആരാണ് അവനെ ഇടിച്ച് തെറിപ്പിച്ച് പുറത്തോട്ട്? അത് ഞാനാണ് സാറേ. വെൽഡൻ രാമു, അതെന്തായാലും അടിപൊളിയായി. ആ ടെറസിൻ്റെ മുകളിൽ നിന്ന് ഒറ്റ അടി. എടാ സാറേ, ജേക്കോ? അല്ല ജേക്കേ, നിന്നെ കോലം കുറേയല്ലോ കണ്ടിട്ട്, ജയിലൊക്കെ ചാടിയില്ലേ? ഓ സാറപ്പം എന്നെ പൊക്കാൻ വന്നാലേ. എടാ ദാമു രാമു, ഇത് കണ്ട നമ്മുടെ ജാക്ക്. അതന്നെ ഞാനും ആലോചിക്കണം സാറേ, ഈ ജാക്ക് എന്താ ഇവിടെ? അപ്പം സാറുമാരെ തുടങ്ങല്ലേ? എന്ത് തുടങ്ങുക? എന്നാ പിടിച്ചോ. നിനക്കൊക്കെ എന്താടാ എന്നോട് ഇത്ര വലിയ ഇത് വേദന? എന്നോട് മാത്രമേ നിനക്കൊക്കെ ഉള്ളൂ. ഞാനാലോടാ ഇവിടുത്തെ വലിയ ക്രിമിനൽ. സ്വന്തം ചേട്ടനെ ആദ്യം പോയി പിടിച്ച് നിയമം റെഡിയാക്കാൻ നോക്കടാ കള്ള ഗിരി സാറേ. അല്ല പിന്നെ അവിടെ കിടക്ക്. അവൻ്റെ ഒക്കെ ഒരു പേട്ട പോലീസിൻ്റെ കാറ്, വലിയ ദാതയെന്നാ വിചാരം. അണ്ട് പൊട്ടി തെറിപ്പിക്കും ഗൈസ് ഇതേപോലെ. അല്ല പിന്നെ എന്നോട് അവൻ്റെ ഒക്കെ കളി. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഈ മഹീന്ദ്ര താറങ്ങ് എടുത്തിട്ട് പോവട്ടെ ഗൈസ്. നമ്മളെ മഹീന്ദ്ര താർ ഏത് മൂട്, പൊളി മൂട്. അപ്പോൾ ഗൈസ് ഇനി നമുക്ക് എന്തായാലും ഇവിടുന്ന് രക്ഷപ്പെടട്ടെ. അവന്മാരെ എല്ലാ സ്ഥലത്തോട്ടും നൊയഞ്ഞ് കയറി വരികയാണ്. അപ്പോൾ ഗൈസ് നമ്മളെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്തിട്ട് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.